പണ്ടേ നമുക്ക് ലവ് ടൈം ജ്യോതി നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉണ്ട് കേട്ടോ.
ആ
എൻ്റെ അമ്മേ, എനിക്ക് ഇങ്ങനെ പോകണു ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ എന്താ ചെയ്യാ, ഞാൻ പ്രഗ്നന്റ് ആയില്ലോ.
പ്രഗ്നന്റ് ആയില്ല. എടുത്ത് ആ അന്ന് ഒരു എനിക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നേ. സോയിക്കുട്ടിയുടെ പേര് അതിനകത്ത് വെച്ചാണ് ആ ബൈക്ക്.
ആ ആ ആന്റണി ചേട്ടൻ അല്ലേ?
അന്തോണി അല്ല, ആന്റണി ചേട്ടൻ. എൻ്റെ പൊന്നോ.
ആന്റണി ആന്റണി.
ആ
ഈ നേരം വരെ ഞാൻ അവളോട് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
ഇപ്പൊ നിങ്ങൾ വന്നപ്പോ എന്നെ വേണ്ട.
അപ്പൊ ഞങ്ങളുടെ നേപ്പാളി കുട്ടി വന്നേക്കണം. അപ്പൊ മേ- നേപ്പാളി കുട്ടിക്ക് സ്വാഗതം.
അപ്പൊ ഞാൻ കുറച്ച് നേരം എൻ്റെ ഫ്രണ്ടിക്ക് വീട്ടിൽ പോയി തണുപ്പൊക്കെ തലവേദന ആയി.
വലുതാ.
ഇല്ല, കുറച്ച് നാള് ഞാൻ നിൽക്കുമ്പോ കരയും.
ആ കരയുവാ.
പക്ഷെ ആ ടൈം उधर जाके मेरे को दो दिन बहुत फील लगा।
ऐसा वो फील, ऐसा फील ये होता है, आप लोग को नहीं मालूम।
आ
ആ മനസ്സിലായി മനസ്സിലായി.
എനിക്കറിയില്ല. നമ്മളെ എങ്ങനെ ഫീലായി लगता है।
नहीं ज्योति आप ही നമുക്ക് ആരുമില്ലല്ലോ, ഫ്രണ്ട്സ് ആരുമില്ല.
ആ
ജ്യോതിക്കാണോ നിനക്കാണോ?
എനക്ക് ജ്യോതിക്ക് പറഞ്ഞു, എനക്ക് മേടിച്ചതാ പറഞ്ഞു.
ഏയ്
നമുക്ക് ലവ് സ്റ്റോറി പറഞ്ഞിട്ട് കൊടുത്തേ ജ്യോതി.
ആ അച്ഛാ അച്ഛായേ
അച്ഛായേ,
എന്ത് അച്ഛാ?
നമുക്ക് ലവ് സ്റ്റോറി അച്ഛാ
എന്താ അച്ഛാ?
ആ നല്ലാണ്.
നല്ല
നല്ലതാണ്. പറ, വേറെ ബാക്കി പറ, ബാക്കി പറ.
എന്ത് വരും ഞാൻ പറഞ്ഞു.
नहीं तुमको बिलीव था मैं उससे शादी करेगा?
ആ ബിലീവ് താനാ, എനിക്ക് ബിലീവ്.
हाँ।
ക്യൂ ബോലോ ബോലോ ക്യൂ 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 ക്യൂ.
ജ്യോതിക്ക് വീട്ടിൽ വീണ്ടും ജ്യോതിക്ക് വീട്ടിലുണ്ടോ. നമുക്ക് അവിടെ ഫുഡ് തറവാട്ടിൽ പോയി ആ ചേട്ടാക്ക് കാണാൻ പോയി, പക്ഷെ കിട്ടി കണ്ടില്ല. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിച്ചിട്ട് എനക്ക് തലവേദന ആയി പോയി. അപ്പൊ ഞാൻ ജ്യോതിക്ക് വിളിച്ചോ, ജ്യോതി നീ വീട്ടിലുണ്ടോ ഇല്ലെന്ന് ഡ്യൂട്ടിക്ക് പോയി പറയാം. ആ വീട്ടിലുണ്ടല്ലോ വീട്ടിലുണ്ടല്ലോ, ആ വാ. ഞാൻ പറഞ്ഞു വീട്ടിൽ വരട്ടെ, ആ വാ പറഞ്ഞു. അപ്പൊ ഞാൻ ഓടി ജ്യോതി വീട്ടിൽ വന്നു. നമുക്ക് രണ്ട് പേര് ഷോപ്പ് പോയി, പിന്നെ പാല് മേടിച്ച്, പിന്നെ ചായ ഉണ്ടാക്കി. ആ കപ്പ് കയറി ജ്യോതി. പിന്നെ ബിഫോർ ടൈം ജ്യോതി ഇതൊക്കെ മേലെ ഉണ്ട്, ആ അവിടെ സ്റ്റേയിങ് ഉണ്ട്, ഇത് താഴെ മേലെ ഉണ്ട്. ജ്യോതി പണ്ട് മേലെ ഉണ്ടായിരുന്നു. അവിടെ കുറെ വർഷം വന്നിട്ടുണ്ട്. പക്ഷെ ഈ വീട്ടിൽ ഫസ്റ്റ് ടൈം ഉണ്ട് അല്ലേ ജ്യോതി? ഇപ്പോൾ സെക്കൻഡ് ടൈം, ഇപ്പോൾ സെക്കൻഡ് ടൈം.
ആ ആ
ഞാൻ നാട്ടിൽ പോയി വരും. അപ്പോൾ ജ്യോതിക്ക് വീട്ടിൽ ഒരാഴ്ച നിൽക്കും. അത് എന്താ ഞാൻ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞോ. അപ്പൊ നമുക്ക് വേറെ സ്ഥലം പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ജ്യോതിക്ക് വീട്ടിൽ പോവും അല്ലേ ജ്യോതി?
ആ
ജ്യോതി അടുത്ത മാസം ഈ മാസം വീട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ പണ്ടേ നമുക്ക് ലവ് ടൈം ജ്യോതി നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ലവ് സ്റ്റോറിയിൽ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, നല്ല ഫ്രണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ആ പിന്നെ ജ്യോതിക്ക് എന്താ അഭിപ്രായം? തുമാരാ ക്യാ അഭിപ്രായം?
बोलो, हिंदी में बोल के दे दो ना कुछ भी।
क्या बोलेगा वो? कट करो।
हाँ, क्या बोल क्या बोलेगा अभी ये कट करो। ज्योति പറയും നമുക്ക് लव स्टोरी, हम लोग का लव स्टोरी में तुमको क्या फील हुआ, कैसा लगा, बोल के दे दो।
कैसा लगा? मतलब अच्छा लगा।
अच्छा लगा।
हाँ, और क्या, अच्छा लगी है।
और
malayalam പറടി.
कट करो।
ഏ, malayalam പറ.
ലാസ്റ്റ് ടൈം നമ്മൾ എത്ര സംസാരിച്ച്
लास्ट टाइम വന്നല്ലോ, ആ ടൈം കുറേ
ആ.
എങ്ങനെ ഈ ഫുൾ സംസാരിച്ച് എപ്പോ എനിക്ക്
സംസാരിച്ച, അപ്പൊ ഒന്നുമില്ല പറയുന്നു.
ഉം.
ഒന്നുമില്ല,
ഉം.
പക്ഷെ അവള് പക്ഷെ ആ പക്ഷെ അവള് നമുക്ക് ലവ് ടൈം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
വന്നില്ല, എനിക്ക് എന്താ പറയുക, കൺഫ്യൂസ്. ആ
അപ്പോൾ പിന്നെ നല്ല ഫ്രണ്ടുണ്ടോ, ഇപ്പം ഉണ്ടോ, പണ്ടേം ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, പിന്നെ അപ്പോൾ നമുക്ക് പോവാം അല്ലേ?
ആ.
Bye, let's go guys.
എന്തോ?
പണ്ടേ നമുക്ക് ലവ് ടൈം ഇങ്ങേ നമുക്ക് രാത്രി വരും നടക്കുന്നു കേട്ടോ.
ആ. ഉം.
ആ ടൈം ഇങ്ങേ ഒന്നി ഒരു ഐസ്ക്രീം ഷോ, ഐസ്ക്രീം വണ്ടി, രണ്ട് ഐസ്ക്രീം വണ്ടി, പിന്നെ ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു ഇങ്ങേ.
ആ.
വേറെ ഒന്നുമില്ല, ചായ കട അതൊന്നും ഉണ്ടായിരുന്നു. ഇപ്പൊ നിറച്ച് ഫ്ലാറ്റ് ഉണ്ടോ, പിന്നെ നിറച്ച് കട ഒക്കെ കട ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നല്ല സെറ്റപ്പായി, ഒക്കെ സെറ്റപ്പായി,
ആ. ഉം.
നല്ല ഉണ്ടല്ലേ?
നല്ല ഉണ്ടോ?
ഉം. കുറച്ച് ഫോട്ടോ എടുത്ത് തന്നെ ഇങ്ങനെ. ആ വാ. അപ്പോൾ ഫൈനലി നമുക്ക് ഇത് ഈ സ്ഥലത്തിൽ എത്തി. ഇങ്ങനെ നമുക്ക് പണ്ട് ലവ് റൊമാൻസ് റൊമാൻസിൽ രാത്രി നമുക്ക് നടക്കുന്ന വരും. സംടൈംസ് രാവിലെ മോർണിംഗ് വരും. മോർണിംഗ് വരുമ്പോൾ നല്ല നമുക്ക് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ.
ഉം.
കാണും മോർണിംഗ് ടൈം നല്ല ഉണ്ടല്ലേ, அப்படி ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഈ സ്ഥലം ഭയങ്കര ഇതായില്ലോ, അടിപൊളി സെറ്റപ്പ് അടിപൊളി ആയിട്ടുണ്ട്.
ഉം. ഇവിടെ എവിടെയെങ്കിലും പോകണമെന്ന് പറയും ബൈക്കിൻ്റെ പുറകെ എടുത്ത്. ആ അന്ന് ഒരു എനിക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നേ.
ഉം.
Soikuttyയുടെ പേര് അതിനകത്ത് വെച്ചാണ് ആ ബൈക്ക്, ഡൊമിനാർ ഫോർ ഹൺഡ്രഡ്. അപ്പോൾ നമ്പർ ഫൈവ് സീറോ വണ്ണ്.
ഉം.
അത് കൊറോണ ഞാൻ വിറ്റു. കാരണം വെച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നായിരുന്നു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ആ ബൈക്ക് തിരഞ്ഞുകൊണ്ടിരിക്കുക തിരിച്ച് മേടിക്കാനേ. കാരണം എനിക്ക് അത്ര ഫേവറേറ്റ് ബൈക്കായിരുന്നു. കാരണം Soikuttyയുടെ പേര് അതിനകത്ത് വെച്ചാൽ സോയിന്ന് വിളിക്കണേ. അപ്പോൾ എസ് സീറോ വൺ അല്ലേ, അപ്പോൾ അങ്ങനെ ഫൈവ് സീറോ വൺ അങ്ങനെ ആക്കി. സോയിക്കുട്ടി അത് കണ്ടിട്ട് ഭയങ്കര സർപ്രൈസ് ആയി പോയി അല്ലേ?
ഉം, ഉം.
ബൈക്ക് മിസ് ചെയ്യുന്നുണ്ടോ?
ആ ആ ടൈമിന് എനിക്ക് ഞാൻ പറഞ്ഞു സെയിൽ ചെയ്യണ്ട ചെയ്യണ്ട, അവൻ ഇത് പറഞ്ഞു സെയിൽ ചെയ്യ.
ആ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, കൊറോണ ടൈം വേണ്ടേ, പിന്നെ പെട്രോളിന് വില കൂടി. അപ്പം സമയ സ്വാഭാവികമായിട്ട് ആ വണ്ടി പെട്രോൾ മാത്രം മുതലാവില്ല ആ സമയത്ത് വില കൂടിയപ്പോൾ. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. ഫേവറേറ്റ്
ഫേവറേറ്റ് നീ സെയിൽ ചെയ്തില്ല, പിന്നെ ഇപ്പൊ മേടിച്ചിട്ട് കാര്യമില്ല.
മേടിക്കും, ഞാനത് എങ്ങനെയാലും കണ്ടുപിടിച്ച് മേടിക്കും മേടിക്കും.
ഉം. അപ്പൊ അത് ആരെ കൊണ്ടുപോയിട്ട് നിനക്ക് അറിയോ?
ആ അത് തപ്പ അത് സെർച്ച് ചെയ്യാലോ, നോക്കാം.
വേണ്ട.
I want ആ
വേണ്ട, പിന്നെ ഉപയോഗിക്കില്ല, നീ വെറുതെ വേസ്റ്റ് ആവും.
ഇല്ല, അത് ഞാൻ നിൻ്റെ നിനക്ക് നിൻ്റെ പേര് വെച്ച വൺ ഫസ്റ്റ് വണ്ടി അത് ഫൈവ് സീറോ വൺ.
ആ ആ
അത് റെയറായിട്ട് കിട്ടണം.
ആ
പിന്നെ നമ്പർ കിട്ടണമെങ്കിൽ പിന്നെയും കുറേ വർഷം കാത്തിക്കണം ആ ഒരു സീസൺ കഴിയണമെങ്കിൽ.
അപ്പൊ നമ്പർ മാറ്റു, വേറെ നമ്പർ.
കിട്ടില്ലെന്ന്. അപ്പോൾ ഞങ്ങൾ പണ്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന വീടാണ്. അപ്പോൾ ആ വീട്ടിലോട്ടാണ്. ഇപ്പോൾ ഇവിടുത്തെ ബീഫ് എന്ന് പറഞ്ഞാൽ സോയിക്കുട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ വീട്ടിലോട്ടാണ് പോണത്. ഇന്നിപ്പോൾ കടയില്ല അവർക്ക്. അപ്പോൾ അവൾ ആ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അല്ല സോയിക്കുട്ടി,
ആ ആ ആന്റണി ചേട്ടൻ അല്ലേ?
അന്തോണി അല്ല, ആന്റണി ചേട്ടൻ. എൻ്റെ പൊന്നോ.
ആന്റണി ആന്റണി.
ആ
ആ പണ്ട് അവിടെ ഈ ഫ്രണ്ടിലെ ഷോപ്പ് ഉണ്ടായിരുന്നു, കുഞ്ഞി ഷോപ്പ്. എന്താ ടേസ്റ്റ്! ചോറ്, കുറച്ച് സലാഡ്, പിന്നെ കുറച്ച് ബീഫ്, പിന്നെ കുറച്ച് പച്ചക്കറി, പിന്നെ മീൽസ്. പക്ഷെ എന്താ ടേസ്റ്റ്, എന്താ ടേസ്റ്റ്! നമുക്ക് എത്ര രാത്രിയിലും ഇങ്ങനെ വരും, പിന്നെ പാർസൽ കൊണ്ടുപോകും കേട്ടോ. നല്ല ടേസ്റ്റ്.
ബെല്ലടിച്ചോ?
Yes, come on, നമസ്കാരം.
നമസ്കാരം.
ആ നമസ്കാരം ചേട്ടാ.
വാ വാ വാ, Come on.
Hi.
അപ്പൊ ഞങ്ങളുടെ നേപ്പാളി കുട്ടി വന്നേക്കണു. അപ്പൊ നേപ്പാളി കുട്ടിക്ക് സ്വാഗതം.
Okay okay okay.
കൊച്ചു വീട്ടിലുണ്ടോ?
അയ്യോ, കൊച്ചിന് കൊടുത്തില്ലേ?
ഇല്ല, നമുക്ക് കൊറേ സ്ഥലം പോണം.
കൊണ്ടുവന്നില്ലേ?
അപ്പൊ കൊച്ചൊക്കെ വീട്ടില്.
അതെ, ആ അത് ശരി.
ലൈറ്റ് ലൈറ്റ് വേണം.
പേരെന്താ പറഞ്ഞ?
ആന്റണി.
അന്തോണി അല്ല, ആന്റണി.
ആ ആന്റണി.
ഇവിടെ അവിടെ ഒരു അന്തോണി, ഞാൻ ഏത് അന്തോണി?
ആ അന്തോണി എന്ന് പറയണതും പേര് തന്നെയാണ്.
ആ, ഇരിക്കട്ടെ അന്തോണി.
അതെ, നമ്മുടെ ഗസ്റ്റ് വന്ന് പണ്ട് ഫുഡ് വിളമ്പി തന്നെ ആളാണ്. ഇപ്പം എന്തിനാ പഠിക്കണേന്ന്?
ഇപ്പൊ എന്തോ
വർക്ക്
വർക്ക് വർക്കിനല്ല.
വർക്കിംഗ് ഉണ്ടോ?
രണ്ട് രണ്ടാ രണ്ട് പെൺമക്കളുണ്ട്, രണ്ടുപേരുണ്ടായിരുന്നു.
രണ്ടുപേര് രണ്ടുപേരും ഒരാള് അങ്ങനെ കല്യാണം കഴിഞ്ഞു പോയി.
പണ്ട് ഞാൻ വരൂലേ ആ ടൈം അവളുണ്ടായിരുന്നു.
ആ ആ രണ്ടുപേരുണ്ടായിരുന്നു. വേറെ
രണ്ടുപേരുണ്ട്.
ആ ഒരു ഒരു കൊച്ചിനെ കണ്ടായിരുന്നു, പക്ഷെ ആരുണ്ടോ എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ആ
അല്ല, അന്ന് അത്രയും ഇതല്ലല്ല, ഇത്രയും സംസാരിച്ചിട്ടില്ലല്ലോ,
ആ ശരി ശരി.
ആ
അടുത്തിടപഴകിയിട്ടില്ല. ഇത് ജസ്റ്റ് കടയുടെ വാതിക്കൽ വരും, സാധനം വാങ്ങിക്കും, പോകും, അത്രേ ഉള്ളൂ.
അതെ.
ചേച്ചിനെ നമ്മളധികം കണ്ടിട്ടില്ല അന്ന്.
ആ ചേട്ടന്മാ
ആ,
പറഞ്ഞു കേട്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
ഇത് പിന്നെ എന്താന്ന് വെച്ചാൽ ഈ പടി വിട്ടപ്പുറത്തോട്ട് ഇറങ്ങുന്ന പ്രശ്നമില്ല,
ആ പറ്റ
അതിന്റെ ആവശ്യമില്ല.
അങ്ങനെ പ്രസ്ഥാനം തന്നെ ഇല്ല.
ആ വയ്യായിരുന്നല്ലേ, അതാണ്.
ആ, അത് കാരണം പിന്നെ
അന്തർജനം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതിപ്പോ അന്തർജനം.
അത്രക്കും വേണ്ടായിരുന്നു.
പിന്നെ പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ വല്ല കറങ്ങാൻ പോണം.
ഇതിപ്പോ അല്ല, ഇത് എന്നെ പോലെ ആണല്ലോ. വൈഫിന് നല്ല ട്രോൾ ഉണ്ടല്ലേ?
ആ
ഞാനും ട്രോൾ ചെയ്യാം വൈഫിന്.
ആ അത് അത് ശരിയല്ല കേട്ടോ, ശരിയല്ല. ഞാൻ മോക്കട മോക്കട പക്ഷത്താണ് ഞാൻ.
ആ, അതെ. ആ എൻ്റെ വീട് കണ്ടിട്ടേ മെസ്സേജ് അയക്കും എനിക്ക്.
ആ അതെ
ഞാൻ മെസ്സേജ് അടക്കും.
ആ
അതെ.
ആ, അങ്ങനെ അധികം ട്രോളാണ് ശരിയല്ലല്ലോ.
ഓ ആ
അതാണ്.
അപ്പൊ അമ്മയും മകൻ
അയ്യോ, വീഡിയോസ് കാണുന്നുണ്ടോ?
ഓ,
ആ അതെ, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ?
ഇമിറ്റേറ്റ് ചെയ്യും.
അതെ.
നമുക്ക് പോകാലോ.
പോകാലോ അതല്ലേ.
അതൊക്കെ അതേ മിനിറ്റ് വേണമെങ്കിൽ തന്നെ പറയും.
ആ ആട്ടെ ഡയലോഗല്ലേ.
ഇമിറ്റേറ്റ് ചെയ്യാൻ രണ്ടും ഭയങ്കര എക്സ്പെർട്ടാ പുള്ളിക്കാരത്തി. ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടാൽ മതി,
പക്ഷെ
ആ
അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടാവും.
അയ്യോ എനിക്ക്
ഓക്കെ,
ഇപ്പൊ വീട്ടിലെ എല്ലാരും എ- എന്നെ മാതിരി സംസാരിക്കും, അപ്പം അതേമാതിരി സംസാരിക്കും. പിന്നെ കൊച്ച് എല്ലാരും എന്റെ ഭാഷ പഠിച്ചു.
പഠിക്കണമല്ലോ, പഠിക്കൽ പഠിച്ചല്ലേ പറ്റൂ.
അത് തന്നെ. ചപ്പാത്തിയാ?
ചപ്പാത്തി ഉണ്ട്, ചോറുണ്ട്,
എനിക്ക് ചപ്പാത്തി മതി. കൊറേ ഐറ്റംസ് ഉണ്ടല്ലോ.
കുറേ ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ ഗസ്റ്റുകൾ വരാൻ നേരത്ത് ഇങ്ങനെയൊക്കെയാണ് ട്രീറ്റ് ചെയ്യണത്.
Butter chicken.
But മതി മതി മതി, എൻ്റെ അമ്മേ മതി.
butter chicken കഴിക്ക്.
ബീഫൊക്കെ ടേസ്റ്റ് പണ്ട് ടേസ്റ്റ് സെയിം ഉണ്ടോ?
ആ ശരി. ചേച്ചി ഉണ്ടാക്കും, ചേട്ടൻ കടയിൽ കൊണ്ട് വിൽക്കൂല്ലേ? ചേച്ചി ഉണ്ടാക്കും, ചേട്ടൻ കടയിൽ കൊണ്ട് കൊടുക്കും.
ഞാനത് കണ്ട് അത് ആസ്വദിച്ച് കഴിക്കും.
പക്ഷെ പണ്ടൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതാ.
ഇപ്പൊ കടയില്ലാത്ത കാരണം ആൻസിക്കും അമ്മക്കും
ഇത് ബേബിക്ക്
ഏ
ഇത്
അയ്യോ
ഇതെന്താ?
ഞങ്ങളുടെ ഞങ്ങളുടെ ബേബിക്ക് പൊന്നുണ്ണി
അയ്യോ, പൊന്നു പൊന്നു ചേക്ക്.
ഓ പൊന്നൂസിന് എൻ്റെ ആ പൊന്ന്
പൊന്നുണ്ണിയുടെ
അയ്യോ പാവം.
ഞങ്ങള് പോണേക്ക് എന്തെങ്കിലും മേടിക്കണം വിചാരിച്ച കൊച്ചിന്.
ആ
അതാ.
അത്
അപ്പൊ പോവാ, ഭയങ്കര സന്തോഷമായി. പിന്നെ വരാം ഞാൻ കേട്ടോ.
ആ ഇടക്ക്
ഞങ്ങൾ അങ്ങോട്ട് വരുമ്പോ നിങ്ങളുടെ വീട്ടിൽ കയറാം. അവിടെ പുളിയനത്ത്
ആ വിളിച്ചാൽ മതി.
ആ വന്നേ വന്നേ.
കസിൻസ് ഉണ്ടല്ലോ, അപ്പൊ അവിടെ വരുന്നിടത്ത് ഞാൻ വിളിക്കാം.
ആ
Okay okay okay. ചേട്ടൻ്റെ കടയിലായിരുന്നു, ഇപ്പം ആ കടയില്ല. അപ്പോൾ ഞങ്ങളാ ബീഫ് ബീഫും നമ്മുടെ ഒരു ഇതിൽ ലവ് ലവ് സ്റ്റോറിയിലുണ്ട് ബീഫ്. ഓക്കെ.
ഞങ്ങളും ഇതുപോലെ തന്നെ ഒരു ലവ് സ്റ്റോറിയിലുള്ള ആൾക്കാരാണ്. ഒരു പതിനഞ്ച് കൊല്ലത്തെ ലവ് അടി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ സാധനത്തിനടുത്ത് തന്നെ
ലവ് അല്ലേ? അയ്യോ. അപ്പോൾ എല്ലാവർക്കും പോവാ. അപ്പോൾ നമുക്ക് എന്താ പറയുന്നേ, വീട്ടിലേക്ക് പോവാ.
ആ ഒന്നും പറയണ്ട, വീട്ടിൽ പോവാം. ശരി എന്നാ പോട്ടെ,
പോവാ,
ശരി എന്നാ, By.
ബൈ, thank you.
By. പാവം, സന്തോഷമായി.
അതാ ചായ.
ആ അയ്യോ, പുനീഷ് ഹാപ്പി പാടോട്ടോ. അതെ,
ആ ഭാഗ്യം, കുഴിമന്തി മേടിക്കണ്ട.
ആ മേടിക്കണ്ട.
ഏ എന്താ എൻ്റെ ഗിഫ്റ്റ്?
എന്തേ?
ഓപ്പൺ ചെയ്യ, ഓപ്പൺ ചെയ്യ, ഓപ്പൺ ഓപ്പൺ ചെയ്യ.
ഈ നേരം വരെ ഞാനും മോനും കൂടി കളിച്ച് കണ്ടോ, അപ്പനും അമ്മയും വന്നപ്പോ എന്നെ വേണ്ടാണ്ടായില്ലേ?
ആ ആ എന്താ പറഞ്ഞേ?
ഈ നേരം വരെ ഞാനും അവളോട് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
ഇപ്പൊ നിങ്ങൾ വന്നപ്പോ എന്നെ വേണ്ട. എടി പെണ്ണേ, ദേ സാധനം പുറത്ത് വന്നാണല്ലേ ഫാനും കൂടി ഇടാണ്ടിരിക്കുക ഞങ്ങള്.
ഏ
ദേ ഫാനിട്ട് കൊത്തി തുറന്ന് ഞങ്ങള് കണ്ടില്ലായിരുന്നേ.
ഏ അതെ
കൊത്തി തുറന്നേ.
അമ്മ.
ആ
നോക്കട്ടെ നോക്കട്ടെ, എന്താ ഉണ്ട് പൊന്നീസ്, നോക്കട്ടെ. ചേട്ടൻ എന്താ തന്നു?
ജോളോ ചിപ്സോ?
ഇവിടെ
എന്റെ അമ്മച്ചി,
എന്തോ ഇത്ര നേരം
Don't say
ഇത് എന്താ സ്വഭാവം പുന്നുസേ?
ആ ഇത്ര
ഒന്നും
you
നേരം
ചെയ്യല്ലേ.
no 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 gift no.
ഒരു നോട്ടി ഉണ്ടായിരുന്നില്ല. വേണ്ട വേണ്ട.
ഏ എന്താ എൻ്റെ ഗിഫ്റ്റ്?
നോട്ടിയാ എന്തേ?
ഓപ്പൺ ചെയ്യ, ഓപ്പൺ ചെയ്യ, ഓപ്പൺ
ഓപ്പൺ ചെയ്യൂല.
ഓപ്പൺ ചെയ്യൂല.
ഈ നേരം വരെ ഞാനും മോനും കൂടി കളിച്ച് കണ്ടോ, അപ്പനും അമ്മയും വന്നപ്പോ എന്നെ വേണ്ടാണ്ടായില്ലേ?
ആ ആ ആ എന്താ പറഞ്ഞേ?
ഈ നേരം വരെ ഞാനും അവളോട് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
ഇപ്പൊ നിങ്ങൾ വന്നപ്പോ എന്നെ വേണ്ട ആണല്ലേ? ഫാനും കൂടി ഇടാണ്ടിരിക്കുകയാണ്. ഈ ഫാനത്ത് കൊത്തി തുറന്ന് ഞങ്ങൾ
ഏ അതെ
ആ
കണ്ടില്ലായിരുന്നേ.
അപ്പുറത്തെ സൈഡ് കൊത്തി തുറന്ന്.
കൊത്തി തുറന്നേ.
അമ്മ.
ആ
നോക്കട്ടെ നോക്കട്ടെ, എന്താ ഉണ്ട് പൊന്നീസ് നോക്കട്ടെ. ചേട്ടാ എന്താ തന്നു?
ആ?
എന്റെ പൊന്നെ,
ഓ ബിഗുണ്ടല്ലോ, നോക്കട്ടെ. ഇഷ്ടായോ? Thank you പറ ചേട്ടാ.
Thank you.
Thank you ചേട്ടാ പറ.
Thank you ചേട്ടാ.
ആ
ആ പിന്നെ ലാസ്റ്റ് ടൈം നമുക്ക് വീഡിയോ പിടിക്കുന്ന പറ്റില്ല, രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് ഹൗസ് ഓണർക്ക് വീട്ടിൽ പോവും. അപ്പോൾ ഇന്ന് എനിക്ക് ഹൗസ് ഓണർ എൻ്റെ പഴയ വീട്ടിൽ എല്ലാവർക്കും കാണിക്കാം.
അത് സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ സ്റ്റേ ചെയ്തതാണ്. അവിടെ ഹൗസ് ഓണറുണ്ട്. ഇതുവരെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഹൗസ് ഓണറെ കണ്ടിട്ടില്ല. നല്ല മനുഷ്യൻ. അപ്പോൾ അവിടെ നല്ല ഫുൾ ഫ്രീഡായിരുന്നു നമ്മൾക്ക്. നല്ലൊരു വീടും കിട്ടി, നല്ല ഫുൾ ഫ്രീഡായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോണേ. അപ്പോൾ
ഹൗസ് ഓണർ ഇല്ല, നമുക്ക് family ഉണ്ട്.
family ഉണ്ട് തന്നെ.
ഉം.
അവിടെ അമ്മയുണ്ട് കേട്ടോ, അവിടെ അമ്മയുണ്ട്. അമ്മേനെ പോലെ ഇരിക്കില്ല ഇതിൻ്റെ അമ്മ ഇപ്പോൾ കാണിച്ചു.
ഉം.
അങ്ങനെ മാതാ ഒരു ഹായ് പറഞ്ഞേട്ടാ. അപ്പോൾ ചേട്ടനാണ് നമ്മളെ കൊണ്ടാക്കിടണേ.
ചേട്ടാ പേരെന്താ?
ശ്രീകുട്ടൻ.
ശ്രീകുട്ടൻ.
ഓക്കെ.
ഞാൻ സോയിക്കുട്ടി.
ഓ ശ്രീകുട്ടി.
ആ ഞാൻ
ഓ ഇത് അപ്പൊ നമ്മുടെ പൊന്നൂസ് വരുന്നുണ്ട്. പൊന്നൂസ് എവിടെ പോണേ?
एक കിലോ ഡാൽ ദോ.
ഏ ചേട്ടാ വീട്ടിൽ പോണേ? ഓക്കേ. അപ്പൊ ഇന്ന് നമ്മുടെ പോപ്പിച്ചേട്ടനില്ല. പോപ്പിച്ചേട്ടൻ്റെ പകരം നമ്മൾ ഡ്രൈവറാണ് ശ്രീകുട്ടൻ. ശ്രീകുട്ടൻ ഓക്കെ.
ചേട്ടാ സുഖം?
അറിയോ അറിയോ? ഏ അറിയോ? പണ്ടിവിടെ സ്റ്റേ ചെയ്തില്ലേ? ആ അപ്പുറത്തെ വീട്ടിൽ ചേട്ടൻ്റെ സന്തോഷേൻ്റെ വീട്ടിൽ. സുഖാണോ? Okay okay. ബെല്ലടിച്ചേ.
അയ്യോ ദേ ചെടി, ദേ ചെടി. ഹലോ നമസ്കാരം.
അതെ അമ്മ അമ്മ. ആ അതാ വന്നല്ലോ.
ആ ഹീറോ.
ഇവിടുന്ന് പോണപ്പോ ചെറിയ പയ്യനായിരുന്നു.
ആ
അതെ ഇത് എൻ്റെ അമ്മ ദേടാ എന്ത് കുഞ്ഞു കൊച്ചായിരുന്നു. നോക്കി നോക്കിയേ ഇത്.
എൻ്റെ അമ്മേ ഇങ്ങ വന്നടാ. ആ ഈ കുഞ്ഞി എത്രയും ഉണ്ടായിരുന്നു മേലെ പിടി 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 പഠിച്ചോ.
ആ മിക്കിക്ക് ഇട്ട് കളിക്കാൻ, മിക്കിക്ക് അല്ലേ?
ആ ആ
അപ്പൊ ഇതാ ഇത് എത്രയുണ്ടായിരുന്നു?
ആ
ഇത് ഹായ് പറഞ്ഞേട്ടാ.
ദേ ചേട്ടാ ഹായ് പറ.
ഹലോ.
ചേട്ടാ ഹലോ. നീ ഇത് നല്ല ഹാൻസം ആയില്ലോ, ക്യൂട്ട് ആയില്ലോ. അയ്യോ ഇത് കുഞ്ഞുണ്ടായിരുന്നു അല്ലേ?
ആ
എന്റെ ഹൈറ്റ് ആയപ്പോ അതേ കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇവിടെ നോക്കണു എല്ലാവർക്കും.
ആ ആ
ഓ വാ ഇരുന്നമ്മേ, ഇരിക്ക്.
ഏ ഇതിപ്പോ നിന്റെ അമ്മയല്ല പറയണ്ടിരുന്നൊക്കെ, അമ്മയല്ല പറയണ്ടിരിക്കേ.
ഞാൻ അമ്മ ഇരുന്നേ.
ഞാൻ പറഞ്ഞ ആദ്യം കഴിക്കാൻ നല്ല വിശേഷം.
അപ്പൊ എന്താ വിശേഷം?
ഊണ് കഴിച്ചാ?
കഴിച്ചിട്ട് വന്നു. പിന്നെ
ഉം, നല്ലത് തന്നെ. ഞാൻ ഇത്ര നേരം നോക്കി, ഞാൻ വിചാരിച്ചു മൂന്ന് മണിക്ക് കൊണ്ട് കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇങ്ങനെ കിടന്ന് അങ്ങനെ നിന്ന് ഞാൻ പിന്നെ സുഖം.
ആ ആ ആ ആ സുഖം സുഖം.
എന്നാ എന്താ ഇതൊക്കെ കണ്ട് ബർത്ത്ഡേ ആഘോഷിക്കണേ കണ്ട് ഞങ്ങൾ ടി വിയിൽ.
കണ്ടാ എൻ്റെ അമ്മേ,
കണ്ടോ?
ആ
ആ ഭയങ്കര സങ്കടമായി പോയി.
ആ ആ
ഞാനും ഞാനൊക്കെ അറിയില്ലല്ലോ. ആ ഭയങ്കര സങ്കടം, പിന്നെ സന്തോഷമായി.
അമ്മക്ക് ഇഷ്ടപ്പെട്ട ബർത്ത്ഡേ?
ആ പിന്നെ
ആ മനസ്സ് പറഞ്ഞാ?
ഇത് നമുക്ക് ഹൗസ് ഓണർ, ഹൗസ് ഓണർ ഇല്ല. എൻ്റെ family അമ്മ.
അമ്മ
ഞാൻ ലൈഫിലെ ജീവിത ലൈഫിലെ ഹൗസ് ഓണറും എൻ്റെ എന്താ അമ്മ മാതിരി ഉണ്ട്.
ആ
പിന്നെ family ഒരു family മാതിരി ഉണ്ട്. വേറെ നമുക്ക് വീട്ടിൽ ഇത് വീട്ടിലിരിക്കുമ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആ ടൈപ്പ് ഉണ്ടോ എല്ലാവർക്കും അവിടെ ഉണ്ടോ റൂൾസ് റെഗുലേഷൻ.
ആ
പക്ഷേ ഇങ്ങനെ താമസിക്കുമ്പോൾ നമുക്ക് എന്താ സ്വന്തം വീട് മാതിരി ഉണ്ട് കേട്ടോ.
വീട് മാതിരി.
ആ
എൻ്റെ അമ്മേ, എനിക്ക് ഇങ്ങനെ പോകണു ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ എന്താ ചെയ്യാൻ, ഞാൻ പ്രഗ്നൻ്റ് ആയില്ലോ.
പ്രഗ്നൻ്റ് ആയില്ല മജി.
മതി. ബീഫ് ഫ്രൈ അമ്മക്ക് പഠിച്ചോ. ഒരു പ്രാവശ്യം അമ്മ ഉണ്ടാക്കി എനിക്ക് കാണിച്ചു കൊടുത്തോ. അപ്പൊ ഞാൻ അപ്പുക്കുട്ടൊക്കെ പിന്നെ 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 ആ
ഇവിടെ വന്ന ഇവിടുത്തെ കിച്ചണിൽ പഠിച്ചു അല്ലേ? അതൊക്കെ ഒരു കാലം. എന്താ എന്താ ആ
ബീട്രൂട്ട് പിന്നെ ചമ്മന്തി. അപ്പൊ പണ്ട് ഇങ്ങ എൻ്റെ റൂം കേട്ടോ. മിക്കിക്കുട്ടി ഞാൻ ഇങ്ങ ഇരിക്കും. ഒരു പ്രാവശ്യം മിക്കിക്കുട്ടി ഇങ്ങനെ വീണാണ് സ്മോൾ ടൈം.
ഓ
എൻ്റെ അമ്മേ, പക്ഷെ ഞാൻ ഭാഗ്യം ഒന്നും ആയില്ലേ.
ആ ആ
പക്ഷെ ഇങ്ങ എന്താ നല്ല ഉണ്ടായിരുന്നു അല്ലേ? അപ്പേ ഇങ്ങ എന്താ നല്ല ഉണ്ടായിരുന്നു അല്ലേ?
ഏ ആ നല്ല ഉണ്ടായിരുന്നു, അടിപൊളി. ഇവിടെ വെച്ചാണ് ദേ ഇതാണ് നമ്മൾ കിടക്കുന്നത്, ഇവിടെയാണ് നമ്മൾ കളിച്ചു വന്ന റൂം.
നമുക്ക് റൂം
ഏ ഇവിടെ വെച്ചാണ് സോയിക്കുട്ടി എന്നോട് സോയിക്കുട്ടി എന്നോട് എന്താ
എന്താ
ഞാൻ പ്രഗ്നൻ്റ് ഉണ്ട് പറഞ്ഞു ആ റൂമിൽ വെച്ച്.
ആ
എൻ്റെ അമ്മയെ എന്താ ഷോക്കായി പോയെന്ന് പറയാം. അതൊക്കെ എന്താ പറയാ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മൂവി കാണുന്ന പോലെ ഇങ്ങനെ എടുത്ത് പൊക്കണമെന്നൊക്കെ ആഗ്രഹം പണ്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ എന്താ എനിക്കറിയില്ല, ഒന്നും സന്തോഷിക്കാനും പറ്റുന്നില്ല, സങ്കടവും തന്നെ, അതുകൊണ്ട് സന്തോഷിക്കാൻ പറ്റില്ല, എന്തോ ഇല്ലാത്തൊരവസ്ഥയായി പോയി, എനിക്കറിയില്ല. പിന്നെ പിന്നെ ഞാൻ എന്താ ഒരു സർപ്രൈസ് ആയിപ്പോയില്ലേ, അപ്പോൾ അത് ഞാൻ ഷോക്കായി പോയി അങ്ങോട്ട്.
അതെ അതെ.
അപ്പോൾ എന്തോ സന്തോഷമുണ്ട്, പക്ഷെ പുറ പുറത്ത് തന്നെയില്ല അങ്ങോട്ട്, ഭയങ്കര ഇതായിരുന്നു, എക്സൈറ്റ് ആയിരുന്നു.
പിന്നെ മിക്കിക്കുട്ടി അവരല്ലേ നോക്ക് മാറിയോ?
ആ മിക്കിക്കുട്ടി അത് നോക്കും. പിന്നെ മിക്കിക്കുട്ടി ഒരു ദിവസം സോയിക്കുട്ടി അമ്മ ഇവിടെയാണ് താമസിച്ചത്.
സോ അമ്മ വന്നിട്ടില്ലേ? ഏ Soikuttyയുടെ അമ്മ ഇവിടെ വന്നാണ് താമസിച്ചത്.
മുമ്പ് ഇങ്ങനെ ബേക്കറി ഉണ്ടായിരുന്നു കേട്ടോ.
ആ
ഞാൻ പ്രഗ്നന്റ്, ഞാൻ ഒരു കപ്പ് ഫുൾ എത്ര കപ്പിൽ ചായ മേടിക്കും, ട്വൻറ്റി റുപ്പീസിൽ ചായ മേടിക്കും, കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഏ ഇവിടെ ഇവിടെ ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം അത് പൂട്ടി.
അമ്മേ പൂ വരുമോ?
ആ
ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അടുത്ത അടുത്ത വരാം കേട്ടോ, ഞാൻ വീ കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോൾ പച്ചക്കറി കൊണ്ടുവരാം കേട്ടോ, അവിടെ അങ്കമാലിയിൽ.
ഞായറാഴ്ച ദിവസം വാ, അപ്പൊ അവരൊക്കെ ഉണ്ടാവും.
ആ ചേട്ടാ ചേട്ടി വരുമ്പോൾ ഞാൻ കൊണ്ടുവരാം.
ആ ഞായറാഴ്ച
വരുമ്പോ ഊണൊക്കെ കഴിച്ചിട്ട് പോകാൻ വിധത്തിൽ വരണം.
വരാം വരാം വരാം. ഞാൻ എൻ്റെ അപ്പോൾ വീട്ടിലെ പച്ചക്കറി കുറേ കൊണ്ടുവരാം കേട്ടോ.
ഓ
ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം കേട്ടോ.
സന്തോഷം കണ്ടായാലും.
ഞാനൊക്കെ സന്തോഷമായി. അമ്മക്കെ കണ്ടപ്പോൾ ഞാനൊക്കെ അമ്മക്ക് മുഖം ഫേസ് കട്ട്, എൻ്റെ അമ്മ ഒപ്പം ഫേസ് കട്ടും ഉണ്ടോ.
ആ ഫേസ് കട്ടുണ്ട് കറക്റ്റാ.
അപ്പോ അപ്പോ പോവാ അല്ലേ?
പിന്നെ ലഗോ വാ
പുഞ്ചി പോവാ. പുന്നിച്ചൊക്കെ ചേട്ടാ ഇഷ്ടായോ? ചേട്ടന് ഇഷ്ടായോ?
അങ്ങ് വാ.
വാവാ എവിടെ വാവാ?
എവിടെ വാ വാ.
വാവ എവിടെയാ? എവിടെയെങ്കിലും ഇല്ലല്ലോ വാവ.
വാവ ഇല്ല പുന്നിസേ.
ഒരു വാവനെ മേടിക്കാൻ പറ അമ്മയോട്.
വാവ എൻ്റെ അമ്മ മാതിരി ഫേസ് ഉണ്ടല്ലോ.
കറക്റ്റുണ്ട്, അതുപോലെ ഉണ്ട്. കുറച്ച്
എനിക്ക് അമ്മ കുറച്ച് വണ്ണം, ആ അമ്മക്ക് അമ്മച്ചിക്ക് വണ്ണം അത്രയില്ലേ.
അതല്ലേ വണ്ണം കുറവാ.
എൻ്റെ അമ്മച്ചിക്ക് ഭയങ്കര വണ്ണം ഉണ്ടല്ലോ, പക്ഷെ ഫേസ് കട്ട് കുറച്ച് ഒപ്പം ഉണ്ടല്ലോ. ശരി എന്നാ പോട്ടെ അമ്മ, പിന്നെ വരാട്ടോ. എല്ലാവർക്കും ചേച്ചി ചേട്ടായിക്ക് പറയുന്നു കേട്ടോ. മതി, അത് ഓഫ് ചെയ്. അല്ലേ അമ്മച്ചിക്ക് ഫേസ് കട്ട് എൻ്റെ അമ്മക്ക് മാതിരി ഉണ്ടല്ലേ? സാറില്ലേ, സന്തോഷമായി. അമ്മക്കോ അമ്മ മാതിരി ഫീലായി.
കരയണ്ട കേട്ടാ. ആ
കരയില്ല കരയില്ല, എപ്പോ എപ്പം കരവി എല്ലാരും പറയുന്നുണ്ടോ ഞാൻ കരയുന്നുണ്ടോ കരയുന്നുണ്ടോ.
ആ അങ്ങനെ. ഹലോ, ഇതെന്താടാ? പറ പറ. ഈ സമയത്ത് എന്താടാ പണിക്ക് പോയില്ലേ?
എന്റെ വീട് എന്റെ ടൈമാണ് തന്നില്ലല്ലോ.
ഒരു മറ്റേ ചോനമാക്ക് ഒരു മറ്റേ
ഉമ്മ
Something in the fridge.
ആരാ കാണിച്ച?
ആ ഇങ്ങ വാ ചോനമാക്കിட்ட. ഹലോ, അപ്പോൾ ഇന്ന് എനിക്ക് അത് എന്താ പുന്നിസ് സോനമ്മ സോനമ്മ വിളിക്കൂലേ, പക്ഷെ എനിക്ക് ഫസ്റ്റ് സോനമ്മ വിളിച്ച ഞാൻ ക്രിസ്മോൻ അവള് ജോമൻ ചേട്ടൊക്കെ മോനുണ്ടോ, ഫസ്റ്റ് ടൈം അവള് വിളിച്ച കിച്ചുമോനു കിച്ചുമോനു വിളിച്ചായിരുന്നു എനിക്ക് സോനമ്മ സോനമ്മ.
ആ
ഇനി നമ്മൾ സങ്കടം ആണ്ടിട്ട് പിന്നെ നമ്മൾ ഫോട്ടോ വീഡിയോ സബ്സ്ക്രൈബ് ആണ്.
ആ ഓക്കെ, ക്രിസ്മോന് ഞാനൊക്കെ ഫസ്റ്റ് ടൈം സോനമ്മ വിളിച്ചിട്ടോ.
ഓ എൻ്റെ സബ്സ്ക്രൈബാണ്.
അത് കഴിഞ്ഞിട്ട് പുന്നിസം അത് കേട്ടിട്ട് പിന്നെ
കേട്ട് കേട്ട് കേട്ട്.
ഇനി ഞാൻ കേട്ടെന്നാലേ അവിടെ ഒരു സബ്സ്ക്രൈബ് ചെയ്യണോ?
പുന്നിസം ഓക്കെ സബ്സ്ക്രൈബ് ചെയ്യണമല്ലേ?
ഓക്കെ,
ആ ഓക്കെ, thank you. എല്ലാവർക്കും പറയുന്നു പുന്നെ
ഹലോ, നമ്മൾ ചാലഞ്ച് ചെയ്യണം.
ആ ചാലഞ്ച് ചെയ്യാം.
എൻ്റെ പൊന്നെ ചലഞ്ച് ചെയ്യുന്നോ?
ഫസ്റ്റ് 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 നമ്പർ രണ്ടാ.
ആ ആ
ആ വൺ.
ഫസ്റ്റ് നമ്പർ
എൻ്റെ അമ്മേ.
അതെന്തോ ഇതാണ് നമ്മുടെ ജോമൻ ചേട്ടൻ. ചിരിക്കല്ലേ ചേച്ചി? ചേട്ടൻ്റെ വൈഫ് ബാക്കിൽ കിടന്ന് നമ്മൾ ചിരി നമ്മളിങ്ങ് പറയുമ്പോൾ. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ എൻ്റെ ചേട്ടൻ ജോമൻ ചേട്ടൻ. അപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് കണ്ടുമുട്ടാൻ കാരണം ചേട്ടായിയാണ്. ഏഹ് അപ്പോൾ
ചേട്ടായി ഉണ്ടെന്നാ ചേട്ടായി ഉണ്ട്. അപ്പൊ നീ ഞാൻ കണ്ടുപിടിച്ചോ.
അതന്നെ അതന്നെ.
ചേട്ടായി ഇതാ പറഞ്ഞു അവിടെ ഒരു കുട്ടിയുണ്ടോ, നീ പോയി നോക്കു പറഞ്ഞു.
ആ ഒരു സുന്ദരി കൊച്ചുണ്ട്, നീ കണ്ടായിരുന്നോടാന്ന് തന്നെ ഡയലോഗ് ഒന്ന് അടിച്ചായിരുന്നു. അപ്പോൾ അന്ന് അപ്പോൾ ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എന്താ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ കണ്ടത്. അപ്പോൾ അതിൻ്റെ അപ്പോൾ അത് അപ്പോൾ ഞാൻ പിന്നീട് ചിന്തിക്കും, അയ്യോ ഈ ചേട്ടാ കാരണമല്ല എല്ലാം ഇതുവരെയുള്ള സംഭവം ഇപ്പം നടക്കുന്ന ചേട്ടാ കാരണമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ മനുഷ്യനെ ദേ എൻ്റെ ഗോഡ്, അതായത് ഇപ്പം ഈ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദൈവം ദേ ചേട്ടായാണ്.
അത് ഇച്ചിരി ഓവറായെന്ന് എനിക്കൊരു സംശയം.
ഓവറല്ല എൻ്റെ ലൈഫിൽ അതങ്ങനെയാണ്, അതങ്ങനെ ഓവറല്ല,
അത് അപ്പൊ എപ്പം പറയും കേട്ടോ, ജോമ ചേട്ടാ കാരണം ഇത്
അതങ്ങനെയാണ്. അത് ചേട്ടായി നേരത്തെ കാണിച്ചു തന്നല്ലോ നമ്മുടെ മിറർ മാജിക് ഷോപ്പ്, ആ ഷോപ്പിൻ്റെ ഓണർ എടപ്പള്ളിയിലുള്ള ഷോപ്പാണ്.
ഓണർ
അവിടെ ഞാനും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ വൈഫ് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ യൂട്യൂബിൻ്റെ പുറകിലായി കുറച്ച് ലീവ് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അലീനക്കുട്ടി ഇപ്പം ഇല്ലല്ലോ എഡിറ്റ് ചെയ്യാൻ ഇതിനൊന്നും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ലീവിലാണ്. അപ്പോൾ ആ ലീവ് ചേട്ടാടി ചോദിച്ചപ്പോൾ ചേട്ടാ പറഞ്ഞാൽ എടുത്തോ, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ അങ്ങനെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ലാസ്റ്റ് വീഡിയോയുടെ എൻഡിങ് ചേട്ടയുടെ വീട്ടിലാണ്. ഇവിടെ ഞാൻ ചേട്ടാ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചില്ല, ചേട്ടായി ഷോപ്പിലുണ്ടെന്ന് വെച്ചു.
മെയിൻ നമ്മ
അപ്പോൾ ചേച്ചീനെ മോളെ കണ്ടിട്ട് പോകാമെന്ന് വെച്ചു.
ഷോപ്പില്. ആ
അങ്ങനെ അല്ല മോനെ കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. ചേച്ചി ചേച്ചി വരില്ല കേട്ടോ, ചേച്ചി ഭയങ്കര നാണമാണ് വീഡിയോ വരാൻ.
വാ ചേച്ചി,
എന്റെ കോസ്റ്റ്യൂം ശരിയല്ല.
ഒന്ന് മാറ്റിട്ട് വാ, ഫേസ് കുഴപ്പമില്ല.
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല ചേച്ചിയല്ല.
ആ
അപ്പോൾ അതാണ് ഇത് എന്തൊക്കെയാണ് പറയണേ. അപ്പോൾ അപ്പോൾ ഇതേ ഞങ്ങളുടെ വീഡിയോ ഇത് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ലവ് സ്റ്റോറി ഒരു പ്ലേസും ഒരാൾക്കാരെ നമ്മൾ അന്ന് ലവ് സപ്പോർട്ട് ചെയ്തതും പിന്നെ ഓരോ സ്ഥലത്ത് പോയി ഫുഡ് കഴിച്ചതും എല്ലാം കാണിച്ചു തന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ലവ് സ്റ്റോറി. അല്ല സോയിക്കുട്ടിയെ
ഉം, നമുക്ക് ലവ് സ്റ്റോറി ടൈം കുറേ ആൾക്കാർ ഹെൽപ്പ് ചെയ്തായിരുന്നു, കുറേ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് ആൾക്കാർക്ക് എല്ലാവർക്കും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് വീഡിയോസ് കാണിട്ട് കണ്ടിട്ട് എല്ലാവരും കമൻറ്റിൽ പറയണം.
പറയണം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് എല്ലാവരും ചെയ്യണം, ലൈക്കും ചെയ്യണം, ലൈക്ക് ചെയ്യണം മറക്കല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye bye, good night, love you all, bye.
Bye ബൈ.
Kichumon bye bye പറ, ബാ ഇങ്ങ ബാ കിച്ചുമോൻ.